ഇവിടെ വന്നിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്നലത്തെ പോലെ തന്നെയായിരുന്നു, നല്ല ഭക്ഷണം. ഇവിടുത്തെ റൂമുകളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ച് പരിചയപ്പെടുത്തി തരാൻ കേട്ടോ. എത്രയാണ് അതിൻ്റെ താരിഫ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്കിത് എങ്ങനെ അഫോർഡബിൾ ആവും എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ മാങ്കോ മെഡോസിലെ ഒരു ടൈപ്പ് ഓഫ് റൂംസ് കാണാനായിട്ടാണ് പോകുന്നത്. ഇതെന്താണെന്ന് വിശദീകരിച്ച് പറയാമോ?
ഇത് നമുക്ക് ഡോർമെട്രി ഫെസിലിറ്റിയോടുകൂടി വരുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇവിടെ. നമുക്ക് രണ്ട് പേർക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വീതം ആണ് ഇതിന്റെ ചാർജ് വരുന്നത്.
രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ടു പേർക്ക് താമസിക്കാം.
രണ്ട് പേർക്ക് താമസിക്കാവുന്ന ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോട്ടേജാണ്.
ആ ആ
വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ആ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ടു പേർക്കുള്ള സ്റ്റേയും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡും ആണല്ലേ?
ഇൻക്ലൂഡഡ് ആണ്. അതെ, ഇത് നമുക്കൊരു കൺവെൻഷൻ സെന്റർ ആയിട്ട് വരുന്നതാണ്.
ഇതെന്താണ് ഈ ഹാള് കാണുന്നത്?
ഇപ്പം ഇവിടെ ബൊഫേ സെറ്റപ്പിലാണ് നമുക്ക് ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത്.
ആ ഓക്കെ. അതായത് ഇപ്പോൾ നമ്മളൊരു ഗ്രൂപ്പിന്റെ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കത് ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ഇവിടെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ
അതായത് ഇപ്പോൾ ഒരു ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഒരു ക്ലബ് ഹൗസിന്റെ ഒരു മീറ്റിംഗ് ഇതൊക്കെ നടത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ അതൊരു നല്ലൊരു കാര്യമാണ്.
ആ അങ്ങനെ ഒരു അതെ അതെ ആ ആ അതെ
അപ്പോൾ അങ്ങനെ നമുക്കിത് ചെയ്യുന്നതിനോടൊപ്പം ഇതെല്ലാം ഈ ഫെസിലിറ്റി എല്ലാം യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് അതെ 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 ആ അതെ അതെ അതെ.
ഇതാണല്ലേ ഡോർമെട്രി.
ഇത് വരുമ്പോഴത്തേക്കിനും ഇത് പെർ ഹെഡ് ആണ് ചാർജ് വരുന്നത്. ആ ചാർജ് അവരുടെ ജസ്റ്റ് ഒന്ന് ചോദിക്കേണ്ടി വരും.
ആ ഇതിന് ആ ചാർജ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ഉം. ഉം.
നമുക്കിത് പരിചയപ്പെടുത്തി തരുന്ന ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ സ്റ്റാഫ്, ജയകൃഷ്ണൻ അല്ലേ, ഇവിടുത്തെ സ്റ്റാഫാണ്.
ജയകൃഷ്ണൻ. അതെ അതെ.
ഇപ്പൊ പുള്ളിയാണ് ഇതെല്ലാം എനിക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ഈ ഇതൊക്കെ ഫ്രീസറും കൂളറും
ഇത് വരുന്നതൊക്കെ നമുക്ക് അഡീഷണൽ ചാർജബിൾ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്.
നമ്മൾ യൂസ് ചെയ്ത് അതിന്റെ പേയ്മെന്റ് ഇവിടെ കൊടുത്താൽ മതി.
യൂസ് ചെയ്യുന്നതനുസരിച്ച് മാത്രം പേയ്മെന്റ് വേണ്ടത്.
ടി വി ഉണ്ട്, ലോക്കർ ഫെസിലിറ്റി ഉണ്ട്,
ബാത്റൂം
ബാത്റൂം ഉണ്ട്, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം.
ഒരു യൂറിനലും വരുന്നുണ്ട്.
ഓ, ഒരു യൂറിനല്, ഇങ്ങോട്ട് മൂന്ന് ടോയ്ലറ്റ് അല്ലേ?
ആ ഇവിടെ വരുന്നുണ്ട്.
ഉം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വരുന്ന ഇത് തന്നെ ആയിരിക്കുമല്ലോ.
ഇത് തന്നെയാണ്.
ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാല് പേര് വരികയാണെങ്കിൽ പെർ ഹെഡ് അത് വെച്ച് ആ ചാർജ് ഇവിടെ കൊടുത്താൽ മതി.
ആ ചാർജ്. അതെ അതെ അതെ. ഇവിടെ ഇത് ശരിക്കും നമുക്ക് ഇരുപത്തിരണ്ട് പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡോർമെട്രിയാണ് ഇത്.
ഇതല്ലേ?
ഇത് കൂടാതെ നമുക്ക് ഇരുപത്തെട്ട് പേർക്കുള്ള ഡോർമെട്രി വരുന്നുണ്ട് ഇതേപോലെ തന്നെ.
ഓക്കെ,
പിന്നെ രണ്ട് പേർക്കുള്ളതൊട്ട് അതെ അതെ.
വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, നമുക്ക് അടുത്ത റൂം കാണാം.
ആ
ബ്രോ പറഞ്ഞ ആ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ഡോർമെറ്ററി റൂം എന്ന് പറയുന്ന ഇത് രണ്ടുമാണല്ലേ?
അതെ അതെ
ഇതിനകത്ത് ആൾറെഡി ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് തുറന്നു കാണാൻ പറ്റത്തില്ല. കശ്യപൻ കോട്ടേജും കൗടില്യൻ കോട്ടേജും. ഇതാണ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് റൂം. അതായത് രണ്ടുപേർക്ക് താമസിക്കാവുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ഡോർമെറ്ററി റൂമാണ്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ജി എസ് ടി ഇൻക്ലൂഡഡ് ആണ് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഈ പറയുന്ന റേറ്റുകളുണ്ടല്ലോ, അത് ഇപ്പോഴത്തെ ഇത് സിറ്റുവേഷൻ അനുസരിച്ചുള്ള റേറ്റാണ്. സീസൺ മാറുന്നതിനനുസരിച്ച് ചെറിയ വ്യത്യാസം റേറ്റുകളിൽ ഉണ്ടാവും കേട്ടോ. അല്ലാതെ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് അല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്നൊന്നും ചോദിക്കരുത്. ഇത് അടുത്ത കോട്ടേജ് ആണല്ലേ? ഇത് ഇത് കൂട്ടുകുടുംബം കോട്ടേജ് അല്ലേ?
അതെ അതെ. കൂട്ടുകുടുംബം
ഇത് മൊത്തത്തിൽ ഒരൊറ്റ ബിൽഡിംഗ് ആണ്.
ഒറ്റ ബിൽഡിംഗ് ആയിട്ട് വരുന്ന അഞ്ച് റൂംസാണ്.
എത്ര റൂംസ് വരുന്നുണ്ട്? അഞ്ച് റൂംസ്.
അഞ്ച് റൂമുകളാണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ,
താഴെ നമുക്ക് മൂന്ന് റൂമുകളും മുകളിൽ നമുക്ക് രണ്ട് റൂമുകളായിട്ടാണ് വരുന്നത്.
താഴെ മൂന്ന്, മുകളിൽ രണ്ട്.
മുകളിൽ രണ്ട്.
അപ്പോൾ വലിയൊരു ഫാമിലി വരികയാണെങ്കിൽ, കൂട്ടുകുടുംബം വരികയാണെങ്കിൽ ഫുള്ളായിട്ട് ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാം.
അഞ്ച് റൂം. അതെ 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 അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതെ.
നമ്മൾ തുറന്ന് കാണാൻ പറ്റുമോ? ആളുണ്ടോ ഇതിനകത്ത്?
ആ നമുക്ക് മുകളിലൊരു റൂം കാണാം. ആ ആ
മുകളിലെ റൂം ഫ്രീ ഉണ്ട്. അപ്പൊ അതൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് മുകളിലുള്ള റൂം കയറി കാണാം.
ഇതാണല്ലേ കൂട്ടുകുടുംബത്തിലെ രണ്ട് റൂംസ്. അതിൽ നമുക്ക് ഈ നമ്പർ ഫൈവ് ആണ് കാണാൻ പറ്റുന്നത്.
രണ്ട് റൂമുകൾ. അതെ അതെ
ഒന്ന് തുറന്നോളൂ. ഓ, കേറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണല്ലേ?
അതെ അതെ
ലിവിങ് ഏരിയ തന്നെ ഒരു ടി വി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ലൊരു ടീപ്പോയും നല്ല സെറ്റിയൊക്കെയാണ്. അത് കഴിഞ്ഞാണ് ബെഡ്റൂം വരുന്നത്. ഇതൊരു ഫാമിലി റൂമാണല്ലേ ശരിക്കും?
അതെ അതെ
ബേസിക് ആയിട്ട് ഒരു ഫാമിലി വരികയാണെങ്കിൽ, അപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികൾ വരികയാണെങ്കിൽ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ഈ റൂമാണല്ലേ നല്ലത്.
ഇവിടെ തന്നെ നമുക്ക്, അതെ അതെ ഇതിൽ ചെയ്യാൻ പറ്റും. അതെ അതെ
അപ്പൊ ഫാമിലിയുടെ ഒരു ബേസിക് കാറ്റഗറിയിൽ വരുന്ന റൂമാണ് കൂട്ടുകുടുംബം.
വരുന്ന റൂം കൂട്ടുകുടുംബം എന്ന് പറയുന്നത്.
നമുക്കിത് സിംഗിൾ റൂമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൊത്തം പ്രോപ്പർട്ടി.
കൊടു- അതെ, ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതല്ല ഒരു ഗ്രൂപ്പായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അഞ്ച് റൂമായിട്ട് നമുക്ക് ഒന്നിച്ചെടുക്കാവുന്നു.
ഓക്കെ, അപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ വെക്കുകയാണ്, ഒരു അഞ്ചാറ് ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് മൊത്തത്തിൽ എടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അതെ എടുക്കാൻ പറ്റും. അതെ.
ഗുഡ്. ഒരു ചെറിയൊരു റെഫ്രിജറേറ്റർ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ബാത്റൂമും വാഷ്റൂമും ഒക്കെ വരുന്നത്.
ഹലോ,
ഇതിനകത്ത് ബാത്തും കൊമോഡും എല്ലാം ടോയ്ലറ്റും എല്ലാം ഒന്നിച്ച് തന്നെയാണ്.
ആ, അഞ്ചില കേൾക്കില്ല.
ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം സ്പേഷ്യസും ആണ് കേട്ടോ. ഇത് ബെഡ്റൂമും ബെഡ് ഏരിയയും അതുപോലെ തന്നെ ലിവിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ ഒരു ഡോർ കാണുന്ന കണ്ടോ, അതെന്താ?
അത് നമുക്കൊരു ബാൽക്കണി വ്യൂവിലേക്കുള്ള ഒരു ഡോറാണ്.
ഇത് വരുമ്പോഴും ഈ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണല്ലേ?
അതെ
ആ, ഒരു ബാൽക്കണിയും കൂടി നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ബാൽക്കണിയിലിരുന്ന് നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ ഇങ്ങനെയാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിക്ക് വെളിയിലുള്ള സ്ഥലമാണ്. നമ്മുടെ സൈക്കിളൊക്കെ വെച്ചിരിക്കുന്ന ആ ഏരിയ ഇവിടെ കാണാൻ പറ്റും. കൊള്ളാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന, ഇപ്പൊ ഫാമിലി ആയിട്ട് ഞാൻ യാത്ര വരിക ഫാമിലി ആയിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്ന റൂം ഇത് തന്നെ ആയിരിക്കും, ഈ കൂട്ടുകുടുംബ റൂം. അതെന്താണ് എന്നുള്ളത് ഞാൻ ഉടനെ പറയാം, ബാക്കിയുള്ള റൂംസ് കൂടെ കണ്ടിട്ട് പറയാം. നമുക്ക് അടുത്ത ഇനി കാണേണ്ടുന്നതാണ്ട് ഈ എയർ മാടമാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയി. ഇന്ന് നമുക്ക് അകത്ത് കയറി കണ്ടതിന്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇങ്ങനെ കുറെ വേരുകൾ പോലെ നിർമ്മിച്ചിട്ട് അതിന് മുകളിലാണ് ഈ ഒരു ബിൽഡിംഗ് നിർത്തിയിരിക്കുന്നത്. ഇത് സ്പെഷ്യലി ഫോർ ഹണിമൂൺ കപ്പിൾസിന് അല്ലേ? ഈ വേരുകൾക്കിടയിൽ കൂടെ ഇങ്ങനെ പടി കയറി മുകളിലേക്ക് പോകണം. വന്ന് കയറുന്ന ഒരു ബാൽക്കണി ഏരിയ ആണ്. ബാൽക്കണി ഏരിയ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ നോക്കിയേ, നല്ല അടിപൊളി ഒരു പാടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി പക്ഷികൾ വരുന്ന ഒരു പാടമാണ് കേട്ടോ. ഇത് ദേശാടന കിളികൾ ഒത്തിരി വരും. ബാഡ് വാച്ചിങ്ങിന് പറ്റിയ സൈറ്റാണിത്. ഇനി നമുക്ക് റൂം നോക്കാം. ഓ, ഇത് ഡയറക്റ്റ് ബെഡ്റൂമിലേക്ക് തന്നെയാണ് കയറുന്നത് അല്ലേ?
അതെ അതെ
പ്രത്യേകിച്ച് ലിവിങ് ഏരിയ ഒന്നുമില്ല. മെയിൻലി രണ്ടു പേർക്കുള്ളത് അല്ലേ?
രണ്ട് പേരൊക്കെ ഉള്ളത്.
അത്യാവശ്യം സ്പേസ് ഉള്ള രണ്ടു പേർക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ഉള്ള റൂം തന്നെയാണ്. ടി വി ഉണ്ട്, ബാക്കിയുള്ള ഉള്ള എല്ലാ റൂമിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇതിനകത്തുണ്ട്.
ബാത്റൂം എങ്ങനെയാ വരുന്നത്? ഒരു വാഷ് ഏരിയ, അത് കഴിഞ്ഞൊരു ബാത്റൂം ഏരിയ, ടോയ്ലറ്റ് ഏരിയ വരുന്നുണ്ട്. അത് ഷവറും കൊമോഡും ഒക്കെ ഒന്നിച്ച് തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമുമാണ്. ഇത് ഒരു കബോർഡും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഇത് ഈ ഏരിയ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് അകത്ത് ഒരു ബ്ലൈൻഡ്സ് ആണ്. അതും കൂടി പൊക്കി കഴിയുമ്പോൾ നമ്മുടെ ഗാർഡനും ആ ഒരു കുളവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ഉള്ള റൂം തന്നെയാണ് കേട്ടോ അത്. ഹണിമൂൺ കപ്പിൾസിന് അല്ലെങ്കിൽ അല്ല കപ്പിൾ കപ്പിൾസ് ആയിട്ട് വരുന്നവർക്ക് പറ്റിയ റൂമാണ്. റേറ്റ് സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ഇന്ന് എത്രയാണ് അല്ലെങ്കിൽ ഇത്ര രൂപയാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എന്തായിരുന്നാലും വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സൈറ്റിൽ കയറി നോക്കിക്കോളൂ ആ റേറ്റ്. അതിനോടൊപ്പം ഞാൻ നമ്മുടെ എം ഡിയോട് സാറിനോടും കൂടെ ഒന്ന് സംസാരിക്കാം, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതേ. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇവിടെ നമുക്ക് വരുമ്പോ കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്തെന്നറിയോ?
ആ അതെ, തീർച്ചയായിട്ടും.
എല്ലാ പ്രായക്കാരും ഒരേപോലെ എൻജോയ് ചെയ്യുക.
അതെ,
ഏഹ് നാനൂറ് രൂപയുടെ ടിക്കറ്റ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് ഒരിക്കലും നഷ്ടമല്ല, അല്ലേ?
അല്ല, അതെ അതെ തീർച്ചയായിട്ടും.
ഇതിനകത്തൊരു ഫാം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫാമിനകത്തൊരു കോട്ടേജ് ഉണ്ട്. ആ റൂമാണ് ഇനി നമ്മൾ കാണാൻ വരുന്ന ഫാം കോട്ടേജ്.
ഇത് സിംഗിൾ കോട്ടേജാണ്.
സിംഗിൾ കോട്ടേജ് ആണല്ലേ?
അതെ, ഇത് നമുക്ക് ഫാമിലിക്ക് തന്നെ.
എത്ര പേർക്ക് താമസിക്കാൻ പറ്റും? ഫാമിലി ഫാമിലിക്കുള്ളതാണല്ലേ? അപ്പൊ അതൊന്ന് നമുക്കൊന്ന് കയറി നോക്കാം. അപ്പൊ മുകളിലാണ് വരുന്നത് അല്ലേ?
മുകളിലാണ്.
താഴത്തെ നിലയിലല്ല, ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ഈ ഏരിയയും അതുപോലെ തന്നെ റൂംസും എല്ലാം. നമ്മൾ ഒരു ചവറ് ചവറെന്ന് പറയാൻ പറ്റത്തില്ല, അത് ഇലയല്ലേ, അല്ലാതെ ഒരു തരത്തിലുള്ള വേസ്റ്റ് ഒരു സ്ഥലത്തും കിടക്കുന്നില്ല. അതൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. റൂമിൽ തന്നെ ചെരുപ്പിട്ടുകൊണ്ട് ആരും കയറില്ല. നമ്മൾ വരുമ്പോ ഗസ്റ്റ് വരുമ്പോഴും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ റൂമിലേക്ക് റൂം ചപ്പൽ മാത്രം യൂസ് ചെയ്യുക. ഇതും കയറുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. ഒരു സെറ്റി ഉണ്ട്, ഒരു ടീപ്പോയ് ഉണ്ട്, ഒരു റെഫ്രിജറേറ്റർ ഉണ്ട്, ടി വി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ളൊരു ലിവിങ് ഏരിയ ആണ്. അത് കഴിഞ്ഞ് കയറുന്നതാണ് ബെഡ്റൂം.
ബെഡ്റൂമിൽ
ഇത് നല്ല വലിയ ഏരിയ ഉള്ളൊരു ബെഡ്റൂമാണ്. നല്ല നല്ല ബെഡും നല്ല കോട്ടും അതിനോടൊപ്പം നല്ല സ്പേഷ്യസുമാണ്. ഇത് ഫാമിലിക്കാണ് അല്ലേ?
ഫാമിലിക്ക് വേണ്ടി നാല് പേർക്ക്, രണ്ട് കുട്ടികൾക്ക്.
നാല് പേർക്ക്, ഹസ്ബൻഡ് ആൻഡ് വൈഫും രണ്ട് കുട്ടികളും. ഇതാണ് ഇതിന്റെ വാഷ്റൂം വരുന്നത്. വാഷ്റൂം വരുമ്പോൾ ഒരു wash area separate, wash basin area separate ഉണ്ട്. അത് കഴിഞ്ഞ് ടോയ്ലറ്റിലേക്കാണ് വരുന്നത്. ടോയ്ലറ്റിലെ ഒരു വാഷ് ബേസിൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷവർ ഏരിയ സെപ്പറേറ്റ് ആണ്. അതിനകത്തൊരു ബാത്ത് ടബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെളിയിൽ നിന്നും അകത്തു നിന്നും നമുക്ക് ഷവർ യൂസ് ചെയ്യാവുന്നതാണ്. കൊമോഡൊക്കെ വന്നിരിക്കുന്നത് സെപ്പറേറ്റ് തന്നെയാണ്. കൊള്ളാം, നീറ്റ് ആൻഡ് ക്ലീൻ, അടിപൊളി. നല്ലൊരു പ്രീമിയം ലെവൽ ടോയ്ലറ്റ് ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
ഈ റൂം ഫാമിലിക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഫാമിലി ആയിട്ട് വരുമ്പോൾ എടുക്കാൻ പറ്റും. നമുക്ക് അടുത്ത റൂം കാണാനായിട്ട് പോയാലോ?
പോയേക്കാം.
കണ്ടോ, കുട്ടികളൊക്കെ ഇങ്ങനെ ചെറിയ ഗോക്കാട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നത്. അതുപോലെ തന്നെ രണ്ടുപേർക്ക് പോകാന്നുള്ള ഈ സൈക്കിള് ഇതിനകത്ത് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഞാൻ രാവിലെ പറഞ്ഞില്ലേ, നമ്മൾ സമയം പോകുന്ന അറിയത്തേ ഇല്ല. നമ്മൾ ഒന്നാമത്തെ കാര്യം നല്ല തണലാണ്. ഈ വെയിലിങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ അകത്തോട്ടെല്ലാം നല്ല തണലാണ്. ഈ തണലത്ത് കൂടെ നടന്നും സൈക്കിളിലും വണ്ടിയിലും ഒക്കെ ആയിട്ട് നമുക്ക് കാഴ്ചകൾ കണ്ടിങ്ങനെ രസിക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് നടന്നു പോകുമ്പോൾ തളരുന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ പ്രായമായവർക്ക് വളരെ സൗകര്യമായിരിക്കും. എന്താ മോനെ? ഹായ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. കാര്യം ഞാനിവിടെ വന്ന് താമസിച്ച് എനിക്കിത് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഞാനിതൊന്ന് റൂംസ് എല്ലാം കൂടെ വീഡിയോ ചെയ്തോട്ടെ, ആൾക്കാർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് ചോദിച്ച് അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വന്ന് നിങ്ങളിവിടെ വന്ന് താമസിക്കണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയുന്നില്ല, ആരെയും നിർബന്ധിക്കുന്നുമില്ല. നിങ്ങളിവിടെ വന്ന് താമസിച്ച് നോക്കൂ, നോക്കിയിട്ട് ഉറപ്പായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, രണ്ട് ടൈപ്പ് ആൾക്കാരാണ്. ഒന്ന് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയും അല്ലെങ്കിൽ ഒരു പിക്നിക് സ്പോട്ടിൽ പോയി അടിച്ച് പൊളിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നവരാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ പീസ്ഫുള്ളായിട്ട് വന്ന് എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്ത് ഫാമിലിയുടെ ഒപ്പം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഒരു റിസോർട്ട് പോലുള്ള സ്ഥലത്ത് സ്റ്റേ ചെയ്ത് നല്ല ഭക്ഷണം കഴിച്ച് റിലാക്സ് ചെയ്ത് അതിനോടൊപ്പം ഒരു പ്ലഷർ എൻ്റർടൈൻമെൻറ്റൊക്കെ ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ രണ്ട് കൂട്ടരെ ഒരുപോലെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്, ഒരു പ്രോപ്പർട്ടിയാണ് ഈ Mango Meadows. നമ്മളിപ്പോൾ ഒരു ഫാമിലിയായിട്ട് വന്ന് താമസിച്ച് കഴിഞ്ഞാൽ റിസോർട്ട് പോലെ ഇവിടെ സ്റ്റേ ചെയ്യാം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അങ്ങ് സൈലൻറ്റാണ്. ഈ ഇതിനകത്തുള്ള ഇൻ ഹൗസ് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് നമുക്കൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നു അതുപോലെ നമുക്കിത് യൂസ് ചെയ്യാം. അത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അതിനുശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ തന്നെ
നമ്മൾ അടുത്ത കാറ്റഗറി റൂമിലേക്ക് എത്തി. ഇതേതാണ്?
ഇത് പാടി ഫീൽഡ്.
Cottages paddy field. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസ് ആണല്ലേ,
അതെ അതെ, ആ
പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതല്ല.
വരുന്നതല്ല,
ഇതെങ്ങനെയാണ്, ഫാമിലി റൂംസ് ആണോ അതെ ഫാമിലിക്ക് വേണ്ടിയുള്ളതാണ്?
ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്നെയുള്ള റൂംസാണ്. അതെ, അപ്പോൾ അതൊരു റൂം കണ്ടു നോക്കാം.
നമുക്കിത് ഓപ്പൺ ആണ്.
അതെ, ആ
ഇതിലെത്ര റൂമാണ് വരുന്നത്? രണ്ടോ?
ഇവിടെ നമുക്ക് മൊത്തം പത്ത് റൂമുകളാണ് ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ വരുന്നത്.
ആ
അപ്പോൾ അതിൽ ഇവിടെ വരുന്നത് എട്ട് റൂംസ് വേറെ ഒരു ഇതിലാണ്. ഇത് പാടി ഫീൽഡ് എന്ന് പറയുന്ന കോട്ടേജിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പാടി എന്നുള്ള കോട്ടേജിലാണ് ഈ എട്ടെണ്ണം വരുന്നത്, രണ്ട് ബിൽഡിങ്ങിലായിട്ട്.
ആ ആ
ഈ ഒരു കോട്ടേജ് എന്ന് പറയുമ്പോഴത്തേന് പൂൾ വില്ല എന്നറിയും.
പൂൾ വില്ല ഇതല്ലേ?
ആ, ഇത് രണ്ടും പൂൾ വില്ലാസാണ്.
ആ ഓ ഓ
കോട്ടേജ് സപ്പോർട്ടാസ് എന്നുള്ള പേരിൽ പൂൾ വില്ല എന്നാണ് അറിയുന്നത്.
ആ അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന പൂൾ വില്ലയാണ്.
പൂൾ വില്ലയിലേക്ക്
ഉറപ്പായിട്ടും അതിനകത്ത് സെപ്പറേറ്റ് ഒരു പൂളുണ്ടാവും.
ഉണ്ടാവും. ആ,
ആസ് യൂഷ്വൽ നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു ലിവിങ് ഏരിയയാണ്. അവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സെറ്റിയുണ്ട്, ഒരു ടീപ്പോണ്ട്, ടി വി ഉണ്ട്. ഇതിൻ്റെ ഒരു പെയിൻറ്റിങ് കൊള്ളാം കേട്ടോ, ഒരു ബ്ലൂ കളറിൽ. അടുത്ത വരുന്ന ബെഡ് ഏരിയയാണ്. ബെഡ് ഏരിയ ഇതേപോലെ തന്നെ ഫാമിലിക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ് തന്നെയാണ്. ഇപ്പോൾ വലിയ കുട്ടിയാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് ചെയ്യുമോ?
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ, അത് ചാർജബിളാണ്.
അതിന് ചാർജ് ചെയ്യുന്നുണ്ടോ എക്സ്ട്രാ? എത്ര വയസ്സ് വരെയുള്ളതാണ് കിഡ്സായിട്ട്
നമുക്ക് പത്ത് പത്ത് വയസ്സിന് മുകളിലേക്ക് നമുക്ക് അഡീഷണൽ ചാർജ് വരുന്നതാണ്. ആ
അഡീഷണൽ ചാർജ് വരും അല്ലേ? ഇത് ഇതുപോലെ തന്നെ വലിയൊരു ബെഡ് ഏരിയ ഉണ്ട് കേട്ടോ. വലിയ റൂം തന്നെയാണ്, നല്ലൊരു സ്റ്റോറേജ് വരുന്നുണ്ട്, എ സി ആണ്, പിന്നെ ഒരു റെഫ്രിജറേറ്റർ ഉണ്ട്. അതുപോലെ ഇനി ടോയ്ലറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും ബാത്ത് ടബുണ്ട്, അതുപോലെ തന്നെ കൊമോഡുണ്ട്, വാഷ് ഏരിയ, വാഷ് വാഷ് ബേസിനുണ്ട്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി നമുക്കിവിടെ സ്പെഷ്യലായിട്ട് കാണേണ്ടത് സ്വിമ്മിംഗ് പൂളായിരിക്കും.
അതെ,
പൂൾ വില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പായിട്ട് എവിടെയാണ് സ്വിമ്മിംഗ് പൂൾ?
പൂളുണ്ടായിരിക്കും. പൂള് തൊട്ട് വെളിയിൽ തന്നെയാണ്, പുറത്താണ്.
നമ്മൾ പുറത്തു കൂടെ വരണം അല്ലേ?
അതെ അതെ,
ഓ, ഇത് ഈ രണ്ട് റൂംസിനും വേണ്ടിയുള്ള പൂളാണ്.
റൂംസിനും വേണ്ടിയിട്ട്. ആ അതെ
അത് ശരി. ഓ ഓ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു ഈ റൂമിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് പൂളിലേക്ക് പോകാമെന്നുള്ളതേ.
അതെ, ഈ ഒരു കോമ്പൗണ്ടിലേക്ക് വേണ്ടിയിട്ട് മാത്രമേ ഈ പൂൾ വരുന്നുള്ളൂ.
ആ, ഈ ഒരു കോമ്പൗണ്ടിലേക്കുള്ള പ്രൈവറ്റ് പൂളാണ്. ഈ പാഡി ഫീൽഡിൽ പൂൾ വില്ലയിൽ നമുക്ക് ഈ രണ്ട് ഫ്ലോറിലായിട്ട് താമസിക്കാം. ഈ രണ്ട് ഫ്ലോറിലും താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇതൊരു ചെറിയ സ്വിമ്മിംഗ് പൂളാണ്, എന്നാലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഇല വീണ് കിടക്കുന്നത് നോക്കണ്ട, ഇവിടെ ഇല ഇല്ലാത്തൊരു ഏരിയ അല്ല, കാര്യം മൊത്തം മരങ്ങളാണല്ലോ. അതൊക്കെ ഈ സ്വിമ്മിംഗ് പൂൾ നീറ്റാക്കുമ്പോൾ നീറ്റാവും. ഫൈവ് ഫീറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഡെപ്ത്?
ഫൈവ് ഫീറ്റാണ്. അതെ,
ഫൈവ് ഫീറ്റ് പൂളാണ്, കുഴപ്പമില്ലാത്തൊരു പൂളാണ്. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ ഈ പൂള് നമുക്ക് പ്രൈവറ്റായിട്ട് ആസ്വദിക്കാം അല്ലേ?
ത്രീ ടു ഫൈവ്. അതെ അതെ, തീർച്ചയായും.
നിങ്ങൾ രണ്ട് ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു കോമ്പൗണ്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തമായി ഈ പൂള്. ഇത് എത്ര റേറ്റ് വരുന്നത് അറിയത്തില്ല അല്ലേ?
അത് റേറ്റ് കൃത്യമായിട്ട് അറിയത്തില്ല, അവിടെ ചോദിക്കണം. ആ ആ അതെ അതെ അതെ
നമ്മൾ പറയാൻ പറ്റത്തില്ലല്ലേ എങ്ങനെ റേറ്റ് റേറ്റ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും സീസൺ അനുസരിച്ച്. ആ കറണ്ട് റേറ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ തന്നെ നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. പൂൾ വില്ല കഴിഞ്ഞാൽ അടുത്ത നമുക്ക് ആ കോമ്പൗണ്ടിൽ തന്നെ കാണാനുള്ളതാണ് പാഡി ഫീൽഡ് കോട്ടേജുകൾ. ഇതും ഫാമിലി കോട്ടേജാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ റൂം ഒഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. ഇന്നലെയൊക്കെ ഇവിടെ കംപ്ലീറ്റ് റൂം ഫില്ലായിരുന്നു അല്ലേ?
അതെ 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 തീർച്ചയായും.
ഇന്നലെ ഭയങ്കര തിരക്കുമായിരുന്നു ഇവിടെ.
ആ അതെ അതെ, ഞാൻ സൺഡേ കൂടി ആയതുകൊണ്ട്
സൺഡേ, എല്ലാ സൺഡേ ഇങ്ങനെ നല്ല റഷാണ്.
നല്ല തിരക്കുണ്ട്. അതെ, വീക്കെൻഡ്സിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ട് നമുക്ക്.
വീക്കെൻഡ്സ് അല്ലേ? കയറി വരുമ്പോൾ ഒരു ചെറിയൊരു ബാൽക്കണിയാണ്. നേരത്തെ കണ്ടതിൻ്റെ അത്രയും വലിയ ബാൽക്കണിയല്ല, എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാൽക്കണിയാണ്. ഇനി റൂമിലേക്ക് കയറാം. നേരത്തെ പോലെ തന്നെ ചെറിയ ബാൽക്കണി ആണെങ്കിൽ വലിയൊരു ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ടീ മേക്കറും റെഫ്രിജറേറ്ററും ടി വിയും സെറ്റിയും ടീപ്പോയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ഇത് ഫാമിലി റൂമാണ് അല്ലേ?
ഫാമിലി റൂമാണ്.
ഓക്കെ, ഇതും ഫാമിലി വന്നാൽ താമസിക്കാൻ പറ്റും. നേരത്തെ ഉള്ള അതേ ക്രൈറ്റീരിയ തന്നെയാണ് ഇവിടെയും വരുന്നത് അല്ലേ? പത്ത് വയസ്സിന് മുകളിലാണെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും എക്സ്ട്രാ ബെഡിനുള്ള.
അത് മുകളിലേക്ക് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരും. അതെ,
അതെ, നമ്മൾ നേരത്തെ ഉള്ള പ്രീമിയം കാറ്റഗറി അല്ലെങ്കിൽ മറ്റുള്ള കാറ്റഗറി റൂമിലൊക്കെ കണ്ട പോലെ wash area separate, bath area separate, jacuzzi ഇതിനകത്ത് വരുന്നുണ്ട്, ബാത്ത് ടബ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കൊമോഡ് സെപ്പറേറ്റ് ആണ്. ഓക്കെ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം തന്നെയാണ്, ടോയ്ലറ്റ് തന്നെയാണ്. ഒരു ഡ്രസ്സിങ്ങിന് വേണ്ടി നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ റൂമാണേ. ഇതാണ് ഈ റൂമിന് മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ആ കാണുന്നത് നമ്മുടെ ഇത് ഷിക്കാര പോകുന്ന ഷിക്കാര സ്റ്റാർട്ട് ചെയ്യുന്ന കടവാണ് ആ കാണുന്നത്.
ശിക്കാര ബോട്ട്.
കേവ് കോട്ടേജ്, ഇത് ഇവിടുത്തെ ഏറ്റവും ലക്ഷറിയസ് കോട്ടേജാണ്. ഇതിന് ഏറ്റവും ഡിമാൻഡുള്ള കോട്ടേജ് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കയറി നോക്കാം. വന്ന് കയറുമ്പോൾ തന്നെ ഒരു കേവ്, പാറ കൊണ്ടുള്ളൊരു കേവ്, അതിനകത്തേക്കാണ് നമ്മൾ കയറി പോകുന്നത്. കറക്റ്റ് നാച്ചുറലായിട്ടുള്ളൊരു പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ താമസിക്കുന്ന ഫീലായിരിക്കെ. വെള്ളച്ചാട്ടം, മുള കൊണ്ടുള്ള വഴി, കൈവരി. ഇതെന്താ ഇത്? ഓഫീസ് റൂമാണ്. ഓ, ഇത് കോൺക്രീറ്റ് ആണല്ലേ?
ഇത് ഇതാണ് കരിങ്കല്ലാണ്
കരിങ്കല്ലാണ്. പാറ തുറന്നെടുത്തിരിക്കുന്നത്, ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഒരു ഗുഹയ്ക്കകത്ത് കയറിയ ഫീലില്ലേ? ഇതാണ് കേട്ടോ കേവ് റൂം. ഒരു ലിവിങ് സ്പേസ്, ലിവിങ് ഏരിയ ഉണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഒരു പാറ ഇങ്ങനെ വെട്ടി മാറ്റിയിട്ട് ഒരു ഡൈനിങ് ഏരിയ. എ സി ഇങ്ങനെ വരുന്നത് കേട്ടോ. വോൾട്ടാസിൻ്റെ എ സിയാണ്, ഇങ്ങനെയാണ് എ സി വരുന്നത്. നല്ല കൂളിംഗ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ലൈറ്റൊക്കെ ഒരുപാട് ലൈറ്റ്സും ആ ഒരു പാറക്കൂട്ടത്തിനിടയിൽ കേവിൽ താമസിക്കുന്ന ഒരു ആംബിയൻസ് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ് വരുന്നത്. ഡബിൾ ബെഡ്റൂമാണ്, രണ്ട് പേർക്ക് കിടക്കാവുന്ന ഡബിൾ ബെഡ്റൂമാണ്. ഒരു ചെറിയ റെഫ്രിജറേറ്ററൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഫാനും ഉണ്ട്. ഇതാണ് എൻ്റെ വാഷ്റൂം വരുന്നത്. വാഷ്റൂമും ഡ്രസ്സിങ് ഏരിയയൊക്കെ വരുന്നുണ്ട്. വാഷ്റൂമിൽ വരുമ്പോഴത്തേക്ക് കൊമോഡ് സെപ്പറേറ്റ്, ബാത്ത് ഏരിയ സെപ്പറേറ്റുമാണ്. ബാത്ത് നമുക്ക് ബാത്ത് ടബൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം അടിപൊളി, അത്യാവശ്യം അടിപൊളിയല്ല, അടിപൊളി റൂം.
അപ്പോൾ ഇതെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സൈറ്റിലൂടെ നിങ്ങൾക്ക് ഏത് റൂമാണോ വേണ്ടത് അതെടുക്കാം. നമുക്ക് നടന്ന് എല്ലാ റൂമും കാണിച്ചെന്ന് ഈ ഇദ്ദേഹമാണ് കേട്ടോ, ജയകൃഷ്ണൻ അല്ലേ?
ജയകൃഷ്ണൻ, അതെ.
നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ജയകൃഷ്ണനെ വന്ന് കാണാം കേട്ടോ. ഹെൽപ്പ് ചെയ്യില്ലേ? നമ്മുടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്യണം.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സ്പെഷ്യലായിട്ടൊരു ഹെൽപ്പിങ്ങൊന്നുമില്ല. നിങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ കണ്ടല്ലോ, നമ്മുടെ കൂടെ ഒരാൾ ഗൈഡ് വരുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നു. ഇത് എനിക്കെന്നല്ല, ഞാൻ യൂട്യൂബർ ആവുകൊണ്ടല്ല, ഇവിടെ വരുന്ന ഏതൊരു ഗസ്റ്റിനും അവരങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി.
കൈകാര്യം ചെയ്യും.
ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റുകളെയും അവർ അതിഥിയെ പോലെ കണ്ട് അവർക്ക് വേണ്ടുന്ന ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വരെ വിളിച്ചുകൊണ്ട് പോയി അത്രയും നന്നായിട്ടാണ് ഇവിടുത്തെ സർവീസ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്കിവിടെ ഒരു സന്തോഷം. ഇവിടെ ഒത്തിരി ആൾക്കാരാണ് ഒരു ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാൻ വന്നിട്ട് സ്റ്റേ ബാക്ക് എടുക്കണല്ലേ.
അതെ അതെ അതെ
ഞാനിവിടെ പരിചയപ്പെട്ടപ്പോൾ തന്നെ പല റൂമിലും രണ്ട് മൂന്നും ദിവസമായിട്ട് സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഇവിടെയുള്ള എല്ലാ കാറ്റഗറിയിലുള്ള റൂമുകളും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാതെ പോയ ഒരെണ്ണം ഈ ഞാൻ താമസിച്ച റൂമാണ്. അത് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ എൻട്രി ആയ സമയത്ത് ആ റൂമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ഫെസിലിറ്റീസ് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത് പ്രത്യേകം ഷൂട്ട് ചെയ്യാതിരുന്നത്. ഇനി ഇത് Mango Meadows ആണ്. ഇത് kottayam ത്താണ്. kottayam Kaduthuruthy എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിലേക്ക് വരാനുള്ള മാപ്പും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ വരാനായിട്ട് ഒരാൾക്ക് വരുന്ന എക്സ്പെൻസ് മുന്നൂറ്റമ്പത് രൂപയാണ് ഡേ പാക്കേജിന് ഇതിനകത്ത് എൻട്രി ചെയ്യാൻ. അത് വർക്ക് ഡേയ്സിലാണ്, വീക്ക് ഡേയ്സിലാണ് അത് വരുന്നത്. വീക്കെൻഡ്സ് വരുമ്പോൾ അത് നാനൂറ് രൂപയാവും. ഹോളിഡേയ്സിൽ അത് നാനൂറ് രൂപ തന്നെയാണ്. ഇപ്പോൾ ഈ വെക്കേഷനിൽ ഈ സീസൺ സമയത്ത് നാനൂറ് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വർക്ക് ഡേയ്സിൽ മുന്നൂറ്റമ്പത് രൂപയിലേക്കും ഹോളിഡേയ്സ് നാനൂറ് രൂപയിലേക്കും പോകും. ഇവിടെ നമ്മളിപ്പോൾ ഈ കണ്ട അത്രയും തന്നെ താമസ സൗകര്യങ്ങളുണ്ട്. അതിൽ രണ്ട് പേർക്ക് താമസിക്കാവുന്നതും നാല് പേർക്ക് താമസിക്കാവുന്നതായിട്ടുള്ള റൂമുകളുണ്ട്. ഇവിടെ വരുന്നവർക്ക് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു സ്റ്റേ എടുത്തുകൊണ്ട് എൻജോയ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഒരു ഫാമിലി നാല് പേർക്ക് താമസിക്കാവുന്ന ഒരു റൂമിന് ഏകദേശം ഒരു അയ്യായിരം രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്നുണ്ടാവും. അത് എടുക്കുകയാണെങ്കിൽ അത് എങ്ങനെ ലാഭകരമായി തീരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അയ്യായിരം രൂപയ്ക്കകത്ത് ഇതിനകത്തുള്ള താമസവും ഇതിനകത്തുള്ള എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡഡ് ആണ്. ഇവിടെയുള്ള നമ്മൾ ഡേ പാക്കേജിൽ ചെയ്യുന്ന എന്ത് ആക്ടിവിറ്റിയും നമ്മളിവിടെ താമസിച്ച് കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണി വരെ നമുക്ക് എൻജോയ് ചെയ്യാം. ഇവിടുത്തെ പ്രൈവറ്റ് പൂൾ ഉൾപ്പെടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ പൂളിൽ പോയി കുളിച്ചിരുന്നു. അതുകൂടാതെ തൊട്ടടുത്ത ദിവസം ഇന്നിപ്പോൾ ഒരു മണിക്കാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നതെങ്കിൽ പിറ്റേന്ന് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയാണ് ചെക്ക് ഔട്ട് ടൈം വരുന്നത്. തൊട്ടടുത്ത ദിവസം ചെക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അഞ്ച് മണി വരെ ഇവിടുത്തെ ഡേ പാക്കേജ് വരുന്ന ആളിനെ പോലെ ഇതിനകത്ത് സ്റ്റേ ചെയ്യാനും ഇവിടുത്തെ ഫെസിലിറ്റീസ് ആസ്വദിക്കുവാനും പറ്റും. അതായത് നമ്മൾ നാല് പേര് ഇവിടെ വരുന്നതിന് നാനൂറ് രൂപ വെച്ച് കൂട്ടുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ടിക്കറ്റ് ചാർജ് വരും. അത് നമ്മൾ വന്ന് കണ്ടു പോവുകയാണെങ്കിൽ ആ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, ഏകദേശം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എന്നാൽ ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ രാത്രിയത്തെ ആംബിയൻസ് നമുക്കറിയാൻ പറ്റും. അതിനോടൊപ്പം അടുത്ത ദിവസം ഫുള്ളായിട്ട് നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആയിരത്തി അറുന്നൂറും രണ്ടാമത്തെ ദിവസത്തെ ആ ടിക്കറ്റ് ചാർജിൻ്റെ അതും കൂടെ നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ അതും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ഒരു ടിക്കറ്റ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കണക്കൂട്ടുമ്പോൾ മാറ്റി വയ്ക്കാം. ബാക്കി വരുന്നത് നമുക്കിവിടെ ഉള്ള ഫെസിലിറ്റീസ് ഇവിടുത്തെ ഫീച്ചേഴ്സുമായിട്ട് നമുക്ക് ആഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഈ പകലുള്ള ആക്ടിവിറ്റീസും അതുപോലെ തന്നെ രാത്രി ഇത് ലൈറ്റപ്പൊക്കെ ചെയ്ത് കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗിയാണ്. പിന്നെ നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോഴും നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റണം. നമുക്ക് അത്യാവശ്യം കണ്ണിനും മനസ്സിനും കാതിനുമൊക്കെ കുളിർമ വരുന്ന കാഴ്ചകളും അനുഭവങ്ങളും ഉണ്ടാവണം. അതോടൊപ്പം നമ്മുടെ കൂടെ വരുന്ന കുട്ടികളെ എൻജോയ് ചെയ്യണം, അവർ സേഫ് ആയിരിക്കണം. ഇത് ഇത്രയും നൂറ് ശതമാനം ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ലേക്കാണെങ്കിൽ പോലും നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതിനെല്ലാം നന്നായിട്ടുള്ള ഫെൻസിങ് ഉണ്ട്. അതെല്ലാം മോണിറ്റർ ചെയ്യാനും നോക്കാനുമായിട്ടുള്ള ആൾക്കാരിവിടെ ഉണ്ട്. കുട്ടികൾക്കൊന്നും ഒരു അപകടവും പറ്റത്തില്ല. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ പാർക്കും അതിനോടൊപ്പം സൈക്കിൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് എന്നോട് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇതിപ്പോൾ രണ്ട് ദിവസം ഫുള്ളായിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇത് എല്ലാം നടന്ന് ഇന്നലെ ഒരു തവണ വീഡിയോ പിടിച്ചു, ഇതിൻ്റെ ആംബിയൻസും കാര്യങ്ങളും കാണിച്ചു. ഇന്നിപ്പോൾ നടന്ന് ഈ ആക്ടിവിറ്റി എല്ലാം ചെയ്ത് അത് കഴിഞ്ഞിട്ട് വീണ്ടും നടന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ റൂമിൻ്റെ വീഡിയോയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല. ഞാനിവിടെ വന്ന് കണ്ട് നമ്മൾ ഈ യാത്ര പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇത് കണക്ക് യാത്രാ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതായത് ഞാൻ സ്വയം പ്രൊമോട്ട് ചെയ്യാറുണ്ട്, ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അങ്ങനെ മാത്രം ചെയ്താണിത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുക, എന്നോട് കമൻറ്റിൽ അറിയിക്കുക.